ഹലോ നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. ഏർവാടി ദർഗയുടെ ചെറു വിവരണമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ ഒരു ഗ്രാമമാണ് ഏർവാടി. ഇവിടെ സ്ഥിതി ചെയ്യുന്ന കുത്തുബ് സുൽത്താൻ സയ്യിദ് ഇബ്രാഹിം ഷഹീദ് ബാദുഷയുടെ മക്ബറയാണ് ഏർവാടി ദർഗ. ഇത് ഒരു പ്രധാനപ്പെട്ട മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണ്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 18-ാമത്തെ പൗത്രനായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന അൽ കുത്തുബുൽ ഹാമിദ് സുൽത്താൻ സയ്യിദ് ഇബ്രാഹിം ഷഹീദ് ആണ് ഇവിടുത്തെ പ്രധാന വ്യക്തി. അദ്ദേഹം മദീനയിലെ ഭരണാധികാരിയായിരുന്നു എന്നും ഇസ്ലാം മതം പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചു എന്നതുമാണ് വിശ്വാസം. കടൽമാർഗം യാത്ര ചെയ്ത് കണ്ണൂരിലെത്തി പിന്നീട് കായൽപട്ടണം വഴി ഇന്ന് ഏർവാടി എന്നറിയപ്പെടുന്ന ബൗദ്ധിരമാണിക്യപട്ടണത്ത് എത്തുകയായിരുന്നു. ഇസ്ലാമിക തത്വങ്ങൾ പ്രചരിപ്പിക്കുന്നതിനിടെ ഇദ്ദേഹം അന്നത്തെ പാണ്ഡ്യരാജാക്കന്മാരുമായി യുദ്ധം ചെയ്യുകയും അതിൽ വിജയിക്കുകയും ചെയ്തു. ഈ യുദ്ധങ്ങളിൽ സയ്യിദ് ഇബ്രാഹിം ഷഹീദ് ബാദുഷയും കുടുംബാംഗങ്ങളും അനുയായികളും രക്തസാക്ഷിത്വം വരിച്ചു. യുദ്ധത്തിൽ വിജയിച്ച ശേഷം അദ്ദേഹം 12 വർഷത്തോളം ഈ പ്രദേശം ഭരിക്കുകയും തെക്കൻ തമിഴ്നാട്ടിൽ ഇസ്ലാം മതം പ്രചരിപ്പിക്കുകയും ചെയ്തു. ഏർവാടിയിലെ പ്രധാന ദർഗ മദീനയിലെ മണ്ണുമായി കലർന്നതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. രോഗശാന്തിക്കായി പ്രത്യേകിച്ച് മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ ദർഗയിലെത്തുന്നത് ഇവിടുത്തെ ഒരു പ്രധാന പ്രത്യേകതയാണ്. സയ്യിദ് ഇബ്രാഹിം ഷഹീദ് ബാദുഷയുടെ രക്തസാക്ഷിത്വത്തിൻ്റെ വാർഷികം അനുസ്മരിച്ച് എല്ലാ വർഷവും ഇസ്ലാമിക മാസമായ ദുൽ അൽ ഖിദയിൽ ഇവിടെ ഉറൂസ് മഹോത്സവം, ചന്ദനക്കുടം ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നു. ഏർവാടി ദർഗ ഏർവാടി പള്ളി എന്നും അറിയപ്പെടുന്നു. ഇത് ഇസ്ലാമിക ചരിത്രത്തിലും തമിഴ്നാടിൻ്റെ സാംസ്കാരിക ചരിത്രത്തിലും വളരെ പ്രാധാന്യമുള്ള ഒരിടമാണ്. ഇവിടെയാണ് പ്രധാനമായും കുത്തുബ് സുൽത്താൻ സയ്യിദ് ഇബ്രാഹിം ഷഹീദ് ബാദുഷയുടെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തെ കൂടാതെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അടുത്ത കൂട്ടാളികളും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. പ്രധാന ദർഗയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അകലെയാണ് ഈ പ്രദേശം. ഇവിടെ ഷഹീദ് ബാദുഷയുടെ മന്ത്രിയായിരുന്ന ഹസ്രത്ത് അമീർ ഹംസ റളിയല്ലാഹു മക്ബറയും അദ്ദേഹത്തിൻ്റെ സഹചാരികളുടെ ഖബറുകളും ഇത് സ്ഥിതി ചെയ്യുന്നു. ഏർവാടി ദർഗ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു മാനസിക രോഗങ്ങൾ ഉള്ളവർക്ക് ആശ്വാസം നൽകുന്ന ഒരിടം എന്ന നിലയിലാണ്. ദർഗയിലെത്തുന്ന മാനസികാസ്വാസ്ഥ്യമുള്ള രോഗികളെ കെട്ടിയിടാനോ ചങ്ങലക്കിടാനോ പാടില്ല. ഇവർക്ക് പ്രത്യേക പ്രാർത്ഥനകളും ചികിത്സാരീതികളും നൽകുന്നു. മുസാഫിർ ഖാന എന്നറിയപ്പെടുന്ന താമസ സ്ഥലങ്ങളിൽ രോഗികൾക്ക് കുറഞ്ഞ ചെലവിൽ താമസിക്കാനും ചികിത്സ നേടാനും സൗകര്യമുണ്ട്. എല്ലാ വർഷവും ദുൽഖഅദ് മാസത്തിലെ ആദ്യ ദിവസം കൊടിയേറ്റത്തോടെയാണ് ഉത്സവം തുടങ്ങുന്നത്. ദുൽഖഅദ് 14 രാത്രിയാണ് ചന്ദനക്കുടം ഘോഷയാത്ര നടക്കുന്നത്. ഈ ചടങ്ങുകളിൽ ഹിന്ദുക്കളടക്കം വിവിധ മതസ്ഥർ പങ്കെടുക്കുകയും സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു.
ഈ ചെറു വിവരണം നൽകിയ ഈ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
ഈ പറഞ്ഞവയിൽ തെറ്റുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
Thank you for watching.